റോബോട്ടിക് മനുഷ്യന്മാരുടെയും ആൻഡ്രോയിഡ് കുഞ്ഞപ്പന്മാരുടെയും ഡിമാൻഡൊക്കെ കുറയുകയാണ്. അത്യാധുനിക റോബോട്ടിക് ഗൈഡ് നായയെ വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ചൈനീസ് ഗവേഷകർ. 17 ദശലക്ഷത്തിലധികം അന്ധരുള്ള ഒരു രാജ്യത്ത് നിലവിൽ 400-ലധികം വരുന്ന പരമ്പരാഗത ഗൈഡ് നായ്ക്കളുടെ കുറവ് പരിഹരിക്കാനാണ് ഈ നൂതന പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Shanghai Jiao Tong യൂണിവേഴ്സിറ്റിയുടെ സ്കൂൾ ഓഫ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ നിന്നുള്ള പ്രൊഫസർ ഫെങ് ഗാവോയും സംഘവുമാണ് ഈ സംരംഭത്തിന് പിന്നിൽ. ആറ് കാലുകളുള്ള AI രൂപപ്പെടുത്തിയ റോബോ ഡോഗിനെയാണ് ഇവർ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ റോബോട്ടുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് നൂതന സെൻസറുകൾ, ഡെപ്ത് ക്യാമറകൾ, റഡാർ എന്നിവയുടെ സഹായത്തോടെ നഗരത്തിലൂടെ അന്ധരായ ഉപയോക്താക്കൾക്ക് സ്വയം യാത്ര ചെയ്യാൻ വേണ്ടിയാണ്. ഈ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് റോബോ ഡോഗിന് അതിന്റെ ചുറ്റുപാടുകളുടെ 3D മാപ്പ് സൃഷ്ടിക്കാനും വഴികൾ നിശ്ചയിക്കാനും തടസ്സങ്ങൾ ഒഴിവാക്കാനും ട്രാഫിക് സിഗ്നലുകൾ മനസ്സിലാക്കുവാനും കഴിയും. യഥാർത്ഥ ഗൈഡ് നായകളിൽ നിന്ന് വ്യത്യസ്തമായി റോബോട്ടിക് പതിപ്പിന് ഭക്ഷണമോ പരിശീലനമോ ആവശ്യമില്ല. ഇത് ബാറ്ററി പവറിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്നേഹപരിചരണങ്ങളുടെ ആവശ്യവുമില്ല. ഇടയ്ക്കിടെ റീചാർജ് ചെയ്താൽ മാത്രം മതിയാകും. ഉൽപാദന സമയക്രമങ്ങളും വില നിർണയ വിശദാംശങ്ങളും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ചൈനയിലെ കാഴ്ച വൈകല്യമുള്ളവർക്കുള്ള സഹായമെന്ന നിലയിൽ ഈ സാങ്കേതിക വിദ്യ ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ്.